കഞ്ഞിയെടുക്കാൻ്റെ. അപ്പോൾ കഞ്ഞി കുടിക്കട്ടെ. വിശക്കുണ്ടെങ്കിൽ കഞ്ഞി തരാം. കഞ്ഞി കുടിക്കാൻ പോകുകയാണ് ഞങ്ങൾ. കഞ്ഞി കുടിക്കാൻ പോകുകയാണ്. ദേ അമ്മ, മീനാക്ഷി അമ്മ കഞ്ഞി കുടിക്കാൻ പോവുകയാണ്.
ഈ കുട്ടിയുടെ
മീനാക്ഷി അമ്മയ്ക്ക് കഞ്ഞി കൊടുക്കട്ടെ. കഞ്ഞി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും കഞ്ഞി ചോറാട്ട. കഞ്ഞിയൊന്നുമല്ല, കഞ്ഞി എന്ന് പറയണതാ.
ചായ ഒരു കടിയൊക്കെ കിട്ടും അവിടെ.
കഞ്ഞി എന്ന് പറയുന്നതാണ്, ചോറാണ് കഴിക്കുന്നത്.
കാരണം ഒന്നും മേടിക്കില്ല. പലഹാരമില്ല, കട്ടൻ ചായ എന്നോട് പറയാം. മീനാക്ഷി ചായ വേണമെങ്കിൽ കുടിച്ചോളൂ, കട്ടൻ ചായ. ഒരു പലഹാരം എന്താ? പലഹാരം ഒന്നുമില്ല.
ഇനി എന്താ നിങ്ങൾ ചെയ്യണ അവിടെ? എന്തിട്ടാ ചെയ്യണേ? നിങ്ങൾക്ക് കഞ്ഞി കുടിക്കണ്ടേ?
കളഞ്ഞു. പാത്രം കഴുകുക അതന്നെ.
ആ, കഞ്ഞി കുടിക്കാൻ വാ. കഞ്ഞി വേണ്ടേ?
കഞ്ഞൊക്കെ വേണം.
ആ, എന്നാ വായോ. പപ്പടം പൊട്ടിച്ചിട്ട് വറുത്തു. വെളിച്ചെണ്ണ കുറവാണ്, അപ്പോൾ അങ്ങോട്ട് പൊട്ടിച്ചിട്ട് വറുത്തു. പിന്നെ ഉള്ളത് ചെറുപയർ, ചെറുപയർ ഉപ്പേരി. ചെറുപയർ ഉപ്പേരിയാണ് പിന്നെയുള്ളത്. പിന്നെ നമ്മുടെ രസം. രസം പിന്നെ ഞങ്ങൾക്ക് പ്രധാന, എല്ലാവർക്കും ഇഷ്ടം രസം. രസം വെള്ളം ഒഴിച്ച് ചോറുണ്ണാന്ന് പറഞ്ഞാൽ രസമല്ലേ? അപ്പോൾ അത് ഞങ്ങൾക്ക് വളരെ ഇഷ്ടമാണ്. ഇനി ഇത് മീനാക്ഷിയമ്മയ്ക്ക് കൊണ്ടു കൊടുക്കട്ടെ. മീനാക്ഷിയമ്മ ആണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം പോലും എടുക്കില്ല. ഇനി ഇത് കൊണ്ടുപോയി വെച്ചിട്ട് വേണം വെള്ളം കൊടുക്കണമെങ്കിൽ. ഇതാ, ഇനി വെള്ളം വേണ്ടേ? വെള്ളം കൂജയിലാണ്. നല്ല തണവ് കിട്ടും മൺകൂജ. എന്താ വെള്ളം? ഇനി തങ്കമ്മയ്ക്ക് കൊടുക്കട്ടെ. ഇനി തങ്കമ്മ, തങ്കമ്മയാണ്. തങ്കമ്മേനെ ഞങ്ങൾ കുട്ടിയമ്മ എന്ന് പറയും. കുട്ടിയമ്മ എന്നാണ് ഞങ്ങൾ വിളിക്കുക.
കുട്ടിയമ്മയ്ക്ക് ചോറ് അല്പം കഴിക്കും. ഒരു നേരമൊക്കെ ചിലപ്പോൾ കഴിക്കുള്ളൂ. ഇനി ഇപ്പോൾ കഴിച്ച് കഴിഞ്ഞ് വൈകുന്നേരത്തിനൊക്കെ ആൾ കഴിക്കുള്ളൂ. പിന്നെ ആൾക്ക് ചോറ് കൊണ്ടു കൊടുക്കട്ടെ. തങ്കമ്മേ, കുട്ടിയമ്മേ, കഞ്ഞി തരട്ടെ?
ആ. ആ.
അല്ലേ, എൻ്റെ മോള് കുഞ്ചി അവളെ പാൽക്കുടിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നോക്കി നിൽക്കുക അകത്തേക്ക് പോവാൻ. അവൾക്ക് അകത്താ എടുക്കാൻ പറ്റുള്ളൂ. അതങ്ങനത്തെ ഒരെണ്ണം. പിന്നെ വേറെ വേറെ പ്ലേറ്റിലൊന്നും വിളമ്പില്ല കേട്ടോ. അന്നവർക്ക് ഇഷ്ടം വേണ്ട. ഒരു ഇങ്ങനെ ഒന്നിച്ച് ഒരു കിണ്ണത്തിൽ, കാരണം ഒക്കെ കൂട്ടി കുഴച്ച് വരകി കഴിക്കുള്ളൂ. ഒരു കറി ഒരു കറിയൊന്നും കൂട്ടില്ല, എല്ലാം കൂടി ഒരുമിച്ച്. നിങ്ങളെന്താ ഇങ്ങനെ നടക്കണ മുട്ടുകുത്തിയിട്ട്? കഞ്ഞി വെച്ചുക്കണോ? ഇനി കഞ്ഞി വെച്ചാ എന്തെന്നാ പറയുക, ഒരു മണിക്കൂർ അവിടെ വെക്കും, എന്നിട്ടൊക്കെയാ കഴിക്കുള്ളൂ. ഈ മുട്ടുകുത്തി നടക്കൽ നിൽക്കില്ല കഞ്ഞി വെച്ചാലും. ഇനി ഞാൻ കഞ്ഞി, ഇതെൻ്റെ കിണ്ണം, ഇതെൻ്റെ കിണ്ണം, ഞാൻ കഞ്ഞി കുടിക്കട്ടെ.
നസീറിന്റെ മുഖമൊക്കെ മാറില്ല.
ഏ,
അവന്റെ മുഖം ചളിയൊക്കെ മാറിയില്ല.
ആരുടെ?
നസീറല്ലേ അത്? അതെ.
നിങ്ങളുടെയൊക്കെ പഴയ നിങ്ങളുടെ ചെറുപ്പകാലത്തിലെ നടനാണ്. ഇനി എനിക്കിത് കുടിക്കാനായിട്ട് അതെന്തൊട്ടാ വീഴുന്ന, കുടിക്കാനായിട്ട് ഗ്ലാസ് വേറെ എടുക്കണം. രസം വേറെ രസമെടുക്കണം കുടിക്കാൻ. എനിക്ക് രസം കുടിക്കണത് ഇഷ്ടമാണ്. അപ്പം ഞാൻ രസം എടുക്കട്ടെ. ചൂടോടെ രസം കുടിക്കാൻ നല്ല ഇഷ്ടം. അപ്പം അത് കഴിഞ്ഞു. എൻ്റെ ഉപ്പേരി എടുത്തില്ല, ഞാൻ ഉപ്പേരി എടുത്തില്ല.
എന്താ? ഏ, എന്തിനാ കുറയ്ക്കണേ? ആ, എന്തിനാടി കുറയ്ക്കണേ? ഏ, മാമുണ്ണട്ടാ കുഞ്ചാ, മാമുണ്ണട്ടോ. എന്തായി, കഴിഞ്ഞോ? കഴിച്ച് ചോറുണ്ട് കഴിഞ്ഞോന്ന്? ആ, ഉണ്ടാക്കി. ഒരാളവിടെ, ആളുടെ റൂമാണ്, ആളവിടെ ഇരിക്കുക. അതെ, ഇത് കൊടിവീട്ടിലാണ്. ഇത് അമ്മയുടെ പണിയാണ്. അമ്മയ്ക്ക് ഇതാണ് പണി. വെളുത്താകുമ്പോൾ എഴുന്നേറ്റ് നടന്ന് ഈ വക വസ്തുക്കളൊക്കെ പറക്കി കൊണ്ടുവരിക. ഇതൊക്കെയാണ് അമ്മയുടെ ജോലി എന്ന് പറയണത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ.